നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചലിൽ എൺപത് ഗ്രാമോളം എം ഡി എം എയുമായി രണ്ടുപേരെ കൊല്ലം അഞ്ചൽ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. അഞ്ചൽ സ്വദേശിയും ഓട്ടോ ഡ്രൈവറും കോൺഗ്രസ് പ്രവർത്തകനുമായ കുക്കുടു എന്നറിയപ്പെടുന്ന ഷിജുവിനെയും അഞ്ചൽ ഏറം സാജനുമാണ് എം ഡി എം എയുമായി പിടിയിലായത്. ദിവസങ്ങളായി ഇരുവരും പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ വന്ന ഷിജുവിനെ നാല് ഗ്രാം എം ഡി എം എയുമായി പിടികൂടി. ഓട്ടോയുടെ ഡാഷ്ബോർഡിൽ നിന്നാണ് M D M A police കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഷിജുവിനെ ചോദ്യം ചെയ്തതിൽ ഏറം സ്വദേശിയായ ഷാജന്റെ വീടിനോട് ചേർന്നുള്ള കളിയിലിൽ സൂക്ഷിച്ചിരുന്ന എഴുപത്തി ആറ് ഗ്രാമോളം വരുന്ന എം ഡി എം എയും കണ്ടെടുത്തു. തുടർന്നാണ് സാജനെ കേസിൽ ഉൾപ്പെടുത്തിയത്. ഐലറ സ്വദേശി പ്രദീപ് ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന നൂറ് gram M D M A ഷിജുവിനെ വിൽപ്പനയ്ക്കായി ഏൽപ്പിച്ചു എന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഷിജു പറഞ്ഞത്. ഷിജുവും ഏറം സ്വദേശിയായ സാജനും ചേർന്ന് എം ഡി എം എ വിൽപ്പന നടത്തി വരുന്നതിനിടയിലാണ് പിടിയിലാകുന്നത്. മാർക്കറ്റിൽ മൂന്ന് ലക്ഷത്തോളം രൂപ വില വരുന്ന എം ഡി എം എ ആണ് പോലീസ് പിടികൂടിയതെന്ന് പറഞ്ഞു. ഷിജുവിനെ സാജൻ താമസിക്കുന്ന ഏറത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. രണ്ട് പ്രതികളെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറഞ്ഞു. TRUTH VISION NEWS, Anchal.
ഇല്ല. ഓക്കെ.